അട്ടപ്പാടി താഴ്വാരങ്ങളിൽ വീണ്ടും സൂര്യകാന്തി ശോഭ. വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണ കേന്ദ്രമായ നരസിമുക്കിലെ സൂര്യകാന്തി പാടം പൂത്തു.
ദേശീയപാതയിൽ മണ്ണാർക്കാട് നിന്ന് നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നരസിമുക്കിലെത്തും. തമിഴ്നാട് അതിർത്തിയിൽ പ്രാക്തന ഗോത്രവിഭാഗങ്ങൾ താമസിക്കുന്ന ഗ്രാമങ്ങൾ. ഇവിടത്തെ സൂര്യകാന്തി പാടങ്ങൾ പൂത്ത് നരസിമുക്ക് സ്വർണ്ണ നിറമണിഞ്ഞ് നിൽക്കുകയാണ്. കാറ്റിലാടിയുമുലഞ്ഞും പുഞ്ചിരിച്ചു നിൽക്കുന്ന സൂര്യകാന്തികളുടെ രസമുള്ള കാഴ്ചകൾ. രണ്ടര പതിറ്റാണ്ടു മുൻപ് വരെ അട്ടപ്പാടി സൂര്യകാന്തി പൂക്കളാൽ സജീവമായിരുന്നു. മഴക്കുറവും ആവശ്യത്തിന് വെയിലും ലഭിക്കുന്ന അട്ടപ്പാടിയിലെ മഴനിഴൽ പ്രദേശങ്ങളായിരുന്നു സൂര്യകാന്തി പൂക്കളുടെ താഴ്വര. കർഷകരുടെ അധ്വാനത്തിനും വിയർപ്പിനുമുള്ള ലാഭമൊന്നും പൂക്കൾ നൽകിയില്ല. കാഴ്ചയിലെ സൗന്ദര്യം കർഷകരുടെ കണ്ണീരായിരുന്നു. പതുക്കെ അട്ടപ്പാടിയിൽ നിന്ന് സൂര്യകാന്തി പൂക്കൾ ചുരമിറങ്ങിപ്പോയി. പ്ലാമരം പട്ടിമാളം റോഡരികിൽ ഒരേക്കർ കൃഷി സൂര്യകാന്തിയുടെ തിരിച്ചുവരവാണ് സൂചിപ്പിക്കുന്നത്. ഭക്ഷ്യ എണ്ണ ഉൽപ്പാദനത്തിനാണ് സൂര്യകാന്തി പൂക്കൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത്. വിത്തുകളായും വിൽപ്പന നടത്തും. ഒരടി അകലത്തിലാണ് ചെടികൾ വളർത്തിയിരിക്കുന്നത്. അറുപത് ദിവസം കൊണ്ട് വിളവെടുക്കാനാകും. ആയിരം മുതൽ മൂവായിരം കിലോഗ്രാം വരെ വിളവ് പ്രതീക്ഷിക്കാം. സൂര്യകാന്തി വിത്തിന് ക്വിന്റലിന് അയ്യായിരം രൂപ വില ലഭിക്കും. രണ്ടു മാസം കഴിഞ്ഞാൽ നാലു മാസത്തിനുള്ളിൽ വിളവെടുപ്പ് പൂർത്തിയാകും. U T V news, Palakkad.